രാധേ രാധേ. കാട്ടിൽ വെച്ച് അസുര സ്ത്രീയായ ഹിഡുംബി ഭീമസേനെ കണ്ടുമുട്ടുന്നു. അങ്ങനെ രണ്ടുപേരും പ്രണയത്തിലാകുന്നു. അപ്പോൾ പ്രണയ സമ്മാനമായി ഹിഡുംബി ഒരു കണ്ണാടി ഭീമസേന് കൊടുക്കുന്നു. ആ കണ്ണാടിയുടെ പേര് ചായാമുഖി എന്നാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരാണോ നോക്കുന്നത് ആ ആൾ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്ന ആളെ ആയിരിക്കും ആ കണ്ണാടിയിൽ കാണാൻ കഴിയുക. അപ്പോൾ ഹിഡുംബി നോക്കുമ്പോൾ അതിൽ ഭീമസേനെയാണ് കാണുന്നത്. എന്നിട്ട് ഭീമസേനോട് ആ കണ്ണാടിയിൽ നോക്കാൻ ആവശ്യപ്പെടുന്നു. ഭീമൻ അതിൽ നോക്കുമ്പോൾ കാണുന്നത് പാഞ്ചാലിയാണ്. ഇത് കണ്ടിട്ട് ഹിഡുംബിക്ക് വല്ലാതെ ദേഷ്യം വരുന്നു. നിങ്ങൾ എന്നെക്കാൾ കൂടുതൽ പ്രണയിക്കുന്നത് പാഞ്ചാലിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി അവിടുന്ന് പോകുന്നു. ഭീമസേനൻ തന്റെ പ്രണയ സമ്മാനമായി ഈ കണ്ണാടി കൊടുക്കുന്നത് പാഞ്ചാലിക്കാണ്. എന്നിട്ട് അതിൽ നോക്കാൻ ആവശ്യപ്പെടുന്നു. പാഞ്ചാലി ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് അർജുനനെയാണ്. ഇത് കണ്ടിട്ട് ഭീമസേനന് വല്ലാതെ ദേഷ്യം വരുന്നു. നീ എന്റെ കൂടെ കഴിയുമ്പോഴും നീ പ്രണയിക്കുന്നത് അർജുനനെയാണോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ദേഷ്യത്തോടു കൂടി പോകുന്നു. അത് കഴിഞ്ഞ് പാണ്ഡവർ വനവാസമൊക്കെ നടത്തുന്ന സമയം. അത് കഴിഞ്ഞ് അജ്ഞാതവാസമുണ്ട്. അജ്ഞാതവാസക്കാലത്ത് ഇവർ വിരാട രാജ്യത്താണ്. അപ്പോൾ പാഞ്ചാലി അവിടുത്തെ വിരാട രാജ്ഞിയുടെ ദാസിയായി കഴിയുന്ന സമയം. അവിടുത്തെ രാജ്ഞി അപ്പോൾ ഈ കണ്ണാടി എടുത്ത് നോക്കുന്നു. അവിടുത്തെ രാജാവിനെ കാണുന്നതിന് പകരം അവർ കാണുന്നത് ചെറുപ്പക്കാരനായ ഒരു യോദ്ധാവിനെയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കീചകൻ ദ്രൗപദിയുടെ പുറകെ നടക്കുന്നു. ദ്രൗപദിയെ വല്ലാതെ ശല്യപ്പെടുത്തുന്നു. അപ്പോൾ ദ്രൗപദി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കണ്ണാടി കീചകനെ കാണിക്കുന്നു. കീചകൻ നോക്കുമ്പോൾ അത് ശൂന്യമാണ്, ഒന്നിനെയും ആരെയും അതിൽ കാണുന്നില്ല. അപ്പോൾ കീചകൻ ആ വലിയ സത്യം മനസ്സിലാകുന്നു. താൻ ഒരുപാട് സ്ത്രീകളുടെയൊക്കെ പുറകെ നടക്കുന്നുണ്ട്, പക്ഷേ തനിക്ക് ആത്മാർത്ഥമായ ആരോടും പ്രണയമില്ല എന്നുള്ള വലിയ സത്യം മനസ്സിലാക്കുന്നു. അതൊരു വലിയ നഷ്ടമാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ നിമിഷം മുതൽ കീചകൻ ദ്രൗപദിയെ പ്രണയിച്ചു തുടങ്ങുന്നു. ദ്രൗപദി എങ്ങനെയും സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വിവരം മനസ്സിലാക്കിയ ദ്രൗപദി അത് ഭീമനോട് പറയുന്നു. എങ്ങനെയെങ്കിലും കീചകനെ വകവരുത്തണം എന്നവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഭീമൻ കീചകനെ വധിക്കാനായി സംഘട്ടനം നടക്കുന്ന സമയത്ത് കീചകൻ ആ കണ്ണാടിയിലേക്ക് നോക്കുന്നു. അപ്പോൾ ആ കണ്ണാടിയിൽ ദ്രൗപദിയെ കാണുന്നു. ഇത് ഭീമസേനും കാണുന്നു. അപ്പോൾ ഭീമസേനന് മനസ്സിലാവും താനും കീചകനും ഒരേ തോണിയിലെ യാത്രക്കാരാണ്. തങ്ങൾ രണ്ടുപേരും പ്രണയിക്കുന്നത് ദ്രൗപദിയാണ്, എന്നാൽ ദ്രൗപദി പ്രണയിക്കുന്നത് അർജുനെയാണല്ലോ എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ കീചകനെ നമ്മുടെ ഭീമസേനൻ വധിക്കുന്നു. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ആ ഛായാമുഖി എന്നുള്ള കണ്ണാടി വലിച്ചെറിയുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിതറുന്നു.